കാഞ്ചിയാർ സ്വരാജ് മറ്റപ്പള്ളി കവല കോളനി റോഡ് സഞ്ചാരയോഗ്യമാക്കാത്തതിൽ വ്യാപക പ്രതിഷേധം. പ്രദേശവാസികൾ റോഡിൽ വാഴ നട്ടും കഞ്ഞി വെച്ചു കുടിച്ചും പ്രതിഷേധിച്ചു. 2 വർഷത്തോളമായി റോഡിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നത്. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ തൊപ്പിപ്പാള മറ്റപ്പള്ളിക്കവല കോളനി റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. നിലവിൽ റോഡ് യാതൊരു വിധത്തിലുള്ള സഞ്ചാരത്തിനും സാധിക്കുന്ന അവസ്ഥയിലല്ല. കഴിഞ്ഞ 2 വർഷത്തോളമായി റോഡിൽ യാതൊരുവിധ അറ്റകുറ്റപ്പണികളും നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ റോഡ് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. തൊപ്പിപ്പാള മുതൽ മറ്റപ്പള്ളി കവല വരെയുള്ള 1 കിലോമീറ്റർ ഭാഗമാണ് പൂർണ്ണമായും തകർന്നു കിടക്കുന്നത്. ഇതിൽ SC colony ഭാഗമാണ് വലിയ തോതിൽ നശിച്ചു താറുമാറായി കിടക്കുന്നത്.
നമുക്കിത് ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല. അതിനെക്കുറിച്ച് ഞാൻ പലതവണ വിളിച്ചു ചോദിച്ചപ്പോഴും ആർക്കും ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. എടുത്തൊരു വേറെയാണ്. പിന്നെ കോൺട്രാക്ടേഴ്സ് എടുത്തിട്ടുണ്ട്. ഇത് ഇന്ന് പണി തീരും, മാർച്ച് 31-ന് മുന്നേ പണി തീരും എന്നൊക്കെ പറയുന്നു. നമുക്കതുകൊണ്ട് കാര്യമില്ല. എത്രയോ പേരെ ഇവിടെ വന്ന് വീഴുന്നതെന്നറിയോ ബൈക്കുമായിട്ടും, അല്ലെ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളാണെങ്കിലും വന്ന് വീണേച്ച് നെറ്റിയും പൊട്ടി തലയും പൊട്ടി എന്നും വീട്ടിൽ വരുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് ഇമ്മീഡിയറ്റായിട്ട് അടിയന്തരമായ രീതിയിൽ ഇത് വളരെ വൃത്തിയായ രീതിയിൽ ചെയ്തു തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് നാട്ടുകാർക്ക്.
കഴിഞ്ഞ ദിവസം പ്രദേശത്ത് താമസിക്കുന്ന ഗർഭിണിയായ യുവതിയെ ആശുപത്രിയിലെത്തിക്കുവാൻ 500 മീറ്ററോളം എടുത്തുകൊണ്ടാണ് വാഹനത്തിന്റെ സമീപത്തേക്ക് എത്തിച്ചത്. കൂടാതെ തന്നെ ഇത്തരത്തിലൊരു രോഗിയെ വാഹനത്തിനരികിലേക്ക് എത്തിക്കാൻ വൈകിയതുമൂലം മരണപ്പെട്ട സംഭവം പ്രദേശത്തുണ്ടായിട്ടുണ്ട്. ഇക്കാരണങ്ങൾ മൂലം വലിയ പ്രതിഷേധമാണ് പ്രദേശവാസികൾക്കുള്ളത്.
ഈ തൊട്ടുമേലെ കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ മരിച്ചു. ആ ചേട്ടൻ ഒരു 250 മീറ്റർ ആ ചേട്ടനെ ആംബുലൻസ് ഇവിടെ വന്ന് ആംബുലൻസുകാർ നിർത്തുമായിരുന്നു. എടുത്തോണ്ട് അങ്ങോട്ട് ഈ തൊട്ട് മേലെ ചേച്ചിയുടെ കൊച്ച് പ്രസവിച്ച് കിടക്കുക, ഫുൾ ഓപ്പറേഷൻ ആയിരുന്നു. അതിനെ പോലും ഇവിടെ 150 മീറ്റർ അപ്പുറയാണ് കൊണ്ടാ നിർത്തിയിരിക്കുന്നത്. ഒരു കാൽനടയ്ക്ക് പോലും ഇതിലെ കയറാൻ പറ്റത്തില്ല. ഇത് എത്രയോ പ്രാവശ്യം പഞ്ചായത്തിനുണ്ട്. ഇവിടെ മെമ്പറുണ്ടോ, പഞ്ചായത്ത് അധികാരികളുണ്ടോ, ഒന്നും അറിയത്തില്ല. ഇവർക്കൊന്നും അറിയത്തില്ല. ഇവരെല്ലാം അന്ധന്മാരാണെന്ന് തോന്നുന്നു. ഇനി അന്ധന്മാരാണ്, ഇനി വേറെ മരിച്ചവരെ ആരെങ്കിലും വിളിച്ചോണ്ട് വന്ന് ഇവർ ശരിയാക്കുന്നത്. ആരോടാ ഇത് എന്നതാ പറയുന്നത്? എത്ര ആൾക്കാർ ഇതിലെ നടക്കാത്തതുകൊണ്ട് ഇതുകൊണ്ട് അമ്മമാരും ചേച്ചിമാരും ഒക്കെ എത്ര വർഷം എത്ര നാളായി ഒരു വണ്ടി കാൽനട പോലും ഇതിലേ കയറുന്നത്. ഇതിലെ പോയിട്ട് മൂന്നോ നാലോ പേരെ കയ്യും കാലും ഒടിഞ്ഞ് ഈ വഴി ഇതിന്റെ മേളിൽ കിടപ്പുണ്ട്. ആരോടാ ഇത് പറയുന്നത്?
ജനപ്രതിനിധികളടക്കം പ്രശ്നത്തിൽ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാൻ ശ്രമിക്കാത്തതും പ്രദേശവാസികളെ വല്ലാതെ പ്രകോപിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Kattappana.